ചോദ്യം കൂടിയുണ്ട് സർ. ഇന്ന് നന്മ ചെയ്യണമെങ്കിൽ ദൈവവിശ്വാസത്തിന്റെ ആവശ്യമുണ്ടോ? സാറിന്റെ അഭിപ്രായം എന്താണ്?
ഇത് എന്നെ കുഴക്കുന്ന ചോദ്യമാണ്. ഇത്തരം ചോദ്യങ്ങൾ ഈ യുവതി യുവാക്കളെ വീർപ്പ് മുട്ടിക്കുന്നതിന്റെ മുഴുവൻ ആവേശവും നിങ്ങളുടെ കയ്യടി എനിക്ക് കാണാനുണ്ടായിരുന്നു.
ഒന്ന്, ഇതൊരു കഥയാണ്. ആ കഥയിൽ തന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോളേജ് കുമാരന്മാരും കുമാരികളുമായിട്ടുള്ള നമ്മുടെയൊക്കെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ വ്യാപകമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയുടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ആരെയും വേദനിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നുമല്ല. വളരെ പ്രഗത്ഭനായ ഒരു മോട്ടിവേഷൻ സ്പീക്കർ ആയിട്ടുള്ള ഒരു മാന്യ വ്യക്തിയുടെ വീഡിയോ ആണ് പ്രചരിക്കുന്നത്. വളരെ നല്ല മനസ്സോടുകൂടി, നിഷ്കളങ്ക മനസ്സോടുകൂടി ഒരു സഹോദരി, ഒരു വിദ്യാർത്ഥിനി ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവിടെ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടിയാണ് ചോദിക്കുന്നത്. സ്വാഭാവികമായി മനസ്സിന്റെ ഉള്ളിലുള്ള സംശയം ചോദിച്ചതാകാം. അദ്ദേഹം അതിന് മറുപടി പറയുന്നുമുണ്ട്. അദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയാണ്, വളരെ വലിയ പ്രഗത്ഭനാണ്, ഒരുപാട് മോട്ടിവേഷൻ മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം വലിയ നന്മകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടല്ല ഇത് ചെയ്യുന്നത്. തീർത്തും അദ്ദേഹം പറഞ്ഞ ആ ഒരു വിഷയത്തിൽ നമ്മുടെ ഒരു അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഗോപിനാഥ് സർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗോപിനാഥ് മുതുകാട് മുൻകാലത്ത് ഒരു മജീഷ്യനായിട്ടും ഇപ്പോൾ അദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കറായിട്ടുമൊക്കെയാണ് നിലവിൽ രംഗത്തുള്ളത്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും. ഒരു സദസ്സിൽ വെച്ച് അദ്ദേഹത്തോട് ഒരു പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, സർ, സ്വർഗം ലഭിക്കാൻ അല്ലെങ്കിൽ നന്മ ചെയ്യാൻ ദൈവവിശ്വാസം ആവശ്യമുണ്ടോ എന്ന്. നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. അത് കേൾപ്പിച്ചതിൻ്റെ ശേഷം അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ ഇവിടെയുള്ള ഒരു പ്രധാന പ്രശ്നം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മറുപടി പറയുന്നത് കേവലം ഒരു കഥയാണ് മറുപടി പറയുന്നത്. പിന്നെ മറുപടി പറഞ്ഞോ എന്നുള്ള മറുപടി ശരിയല്ല എന്നുള്ള അതിന്റെ അതായത് ശരിയല്ലാത്തൊരു വശമാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ നമുക്ക് കുറ്റപ്പെടുത്താനാകില്ല. കാരണം ഈ കുട്ടി ചോദിച്ചത് സാർ താങ്കളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളതാണ്. അതേ സമയത്ത് അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹം ഒരു മറുപടിയായിട്ടൊരു കേവലം ഒരു കഥയാണ് പറയുന്നത്. ആ കഥ മറുപടിയായിട്ട് പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന പലരും ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോടെ എൻ്റെ പ്രിയപ്പെട്ട ആ സഹോദരിയോടും ആ വീഡിയോ കേട്ട് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള, തെറ്റിദ്ധരിച്ചു പോയ എൻ്റെ പ്രിയപ്പെട്ട യുവ ചെറുപ്പക്കാരായ കൗമാരക്കാരായ എൻ്റെ പ്രിയ കൂട്ടുകാരോടുമാണ് എനിക്ക് വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഉണർത്തുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലോ വ്യക്തി താല്പര്യങ്ങളിലോ ഇടപെടുക എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ശരിയല്ലാത്ത കാര്യത്തെ ശരിയല്ല എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ആ പറഞ്ഞു തരുന്ന കാര്യത്തെ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയനുസരിച്ച് നിങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നതാണ്.
അല്ലെങ്കിൽ ഇതിന്റെ വിയോജിപ്പുമായിട്ട് ചിലപ്പോൾ തന്നെ പല സംസ്കാരശൂന്യമായ കമന്റുകളിലൂടെയും അതുപോലെ ട്രോളിലൂടെയും ഒക്കെ ഈ വീഡിയോക്ക് പല റിയാക്ഷനുകളും വരാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടും തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ആ വോയിസ്, ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക.
ഒരു ചോദ്യം കൂടിയുണ്ട് സാർ. ഇന്ന് നന്മ ചെയ്യണമെങ്കിൽ ദൈവവിശ്വാസത്തിന്റെ ആവശ്യമുണ്ടോ? സാറിന്റെ അഭിപ്രായം എന്താണ്?
ഇത് എന്നെ കുഴക്കുന്ന ചോദ്യമാണ്. ഇത്തരം ചോദ്യങ്ങൾ ഈ യുവതി യുവാക്കളെ വീർപ്പ് മുട്ടിക്കുന്നതിന്റെ മുഴുവൻ ആവേശവും നിങ്ങളുടെ കയ്യടിയിൽ എനിക്ക് കാണാനുണ്ടായിരുന്നു. എന്തായാലും ഞാൻ കാര്യം ചെയ്യാം. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം ഞാൻ ആദ്യം പറയാം. കാരണം ആ ചോദ്യം ചോദിച്ച സമയത്ത് എന്റെ മനസ്സിലേക്ക് ഒരു കഥ ഓടി വന്നു. കഥ ഇങ്ങനെയാണ്. ഒരു പുരോഹിതൻ അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള സദസ്സിനെ നോക്കിയിട്ട് ഒരു ഉഗ്ര പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങൾ ജീവിതത്തിൽ മുഴുവൻ നന്മ ചെയ്യുക, നിങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് പോകും. അതേസമയം നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കുകയും തിന്മ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നരകത്തിലേക്ക് പോകും. ഒരാൾ പെട്ടെന്ന് എണീറ്റ് ഒരു ചോദ്യം ചോദിച്ചു. ഒരാൾ ജീവിതത്തിൽ മുഴുവൻ നന്മ ചെയ്യുകയും അയാൾ ദൈവവിശ്വാസി അല്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അയാൾ എങ്ങോട്ട് പോകും? അതേസമയം ഒരാൾ ദൈവത്തിൽ വിശ്വസിക്കുകയും ജീവിതത്തിൽ മുഴുവൻ തിന്മ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അയാൾ എങ്ങോട്ട് പോകും? ചോദ്യം കേട്ട് പുരോഹിതൻ വിയർത്തുപോയി. കാരണം ഇത്തരത്തിലൊരു ചോദ്യം ഒരിക്കലും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹം ഉടനെ തന്നെ മറുപടി പറഞ്ഞു, അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം നമുക്ക് ഒരുമിച്ച് കൂടാം, ആ സമയത്ത് ഞാൻ ഉത്തരം പറയാമെന്ന്. പിന്നീടുള്ള ഒരാഴ്ചക്കാലം പുരോഹിതൻ അന്വേഷിക്കുകയായിരുന്നു ഇതിനുള്ള ഉത്തരം. എല്ലാ മതഗ്രന്ഥങ്ങളും വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം അദ്ദേഹം അരിച്ചു പെറുക്കി വായിച്ചു. പക്ഷേ എവിടെയും ഈ ചോദ്യത്തിനുള്ള ഉത്തരമുണ്ടായിരുന്നില്ല. അടുത്തയാഴ്ച അതേ ദിവസം അദ്ദേഹം വീണ്ടും വന്നു. അവിടെ കസേരയിലിരുന്ന് ഉത്തരം ഒന്നുകൂടി ആലോചിക്കുന്ന സമയത്ത് ഉറക്കക്ഷീണം കൊണ്ട് അദ്ദേഹം അറിയാതെ ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ അദ്ദേഹം മനോഹരമായ സ്വപ്നം കണ്ടു. ആ സ്വപ്നമായിരുന്നു അതിന്റെ ഉത്തരം. ആ സ്വപ്നം എന്താണ് എന്നുള്ളതാണ് നിങ്ങളുടെ സംശയം അല്ലെ? സ്വപ്നം ഇതായിരുന്നു. അദ്ദേഹം ഒരു പ്രത്യേക വാഹനത്തിൽ അതിവേഗത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഖം തിരിച്ചറിയാനാവാത്ത കുറേ ആളുകൾ കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം ആ യാത്രക്കാരോട് ചോദിച്ചു, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അവർ പറഞ്ഞു, നരകത്തിലേക്ക്. അദ്ദേഹം പേടിച്ചുപോയി. ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ വാഹനം നിന്നു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. നോക്കുന്ന സമയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നരകത്തിലേക്ക് സ്വാഗതം. പക്ഷേ അദ്ദേഹം ചുറ്റും നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ച. അവിടെ പക്ഷികൾ പറന്നു നടക്കുന്നു, ഫലങ്ങൾ, നല്ല പൂക്കൾ, എല്ലാം മനോഹരമായ പൂക്കൾ എല്ലാം വിരിഞ്ഞു നിൽക്കുന്നു. അതിമനോഹരമായ കാഴ്ചയാണ്. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി, ഇതാണോ നരകം? പുരോഹിതൻ നേരെ റിസപ്ഷനിലേക്ക് ചെന്നു. അവിടെ അതിസുന്ദരിയായ റിസപ്ഷനിസ്റ്റ് സന്തോഷാധിക്യം കൊണ്ട് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പുരോഹിതൻ അവരോട് ചോദിച്ചു, ഇത് സ്വർഗമോ നരകമോ? അവർ പറഞ്ഞു, ഇത് നരകം. പുരോഹിതൻ പറഞ്ഞു, ഞങ്ങളുടെ ഭൂമിയിൽ നരകത്തിനെ കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല കേൾക്കുന്നത്, അവിടെ മുഴുവൻ യാതനയും പീഡനവുമാണെന്നാണല്ലോ കേൾക്കുന്നത്. ഈ വനിത പറഞ്ഞു, ഈ നരകം അങ്ങനെയായിരുന്നു. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് 3 പേർ ഇവിടെ വന്നു. സോക്രട്ടീസ്, ബുദ്ധൻ, മഹാവീരൻ. അവർ ഭൂമിയിൽ ദൈവവിശ്വാസികളായിരുന്നില്ല. നേരെ മറിച്ച് ജീവിതം മുഴുവൻ നന്മ ചെയ്ത് ജീവിച്ചവരായിരുന്നു അവർ. ദൈവവിശ്വാസികളല്ലാത്തതുകൊണ്ട് അവരെ നേരെ നരകത്തിലേക്ക് അയച്ചു. അവരുടെ 3 പേരുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ നരകം സ്വർഗത്തിനേക്കാൾ മനോഹരമായിട്ട് മാറി. ഈ പുരോഹിതൻ അപ്പോഴും വേദിയിൽ നിന്ന് ഉറങ്ങിയായിരുന്നു. ആളുകൾ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ഞെട്ടി ഉണർന്നു. സാവധാനം മൈക്കിനടുത്തേക്ക് നടന്നു. അതിനുശേഷം ജനങ്ങൾ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ജീവിതത്തിൽ മുഴുവൻ നന്മ ചെയ്യുക, തീർച്ചയായും സ്വർഗം നിങ്ങളെ തേടി നിങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് വരും എന്ന്. Thank you so much.
ഇപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോയിൽ ഈ പെൺകുട്ടി വളരെ നിഷ്കളങ്കമായിട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിന്റെ ആദ്യ ഭാഗത്തുള്ള ചോദ്യം നിങ്ങൾ പേടിക്കാതെ ജീവിക്കുക എന്നതാണ്. ആ ഒരു ഭാഗം ഞാൻ വീഡിയോ കേൾപ്പിക്കുന്നുമില്ല, ആ ഒരു ഭാഗത്തെ കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യനായിട്ട് ഈ പെൺകുട്ടി ചോദിച്ച ചോദ്യമാണ്, സർ, നന്മ ചെയ്യാൻ ദൈവവിശ്വാസം ആവശ്യമുണ്ടോ എന്ന്, നന്മ ചെയ്യാൻ ദൈവവിശ്വാസം ആവശ്യമുണ്ടോ എന്ന സാറിന്റെ അഭിപ്രായം എന്താണ് എന്നാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്. തീർച്ചയായിട്ടും Gopinad muthukad സാറ് അദ്ദേഹത്തോട് എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചതിന് അദ്ദേഹത്തിന് അതല്ലാതെ പറയാൻ നിവൃത്തിയില്ല. അദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഒരു യുക്തിവാദത്തിന്റെ ഒന്നും ആളായിട്ട് അദ്ദേഹം പുറത്ത് പറയാറുമില്ല. ആ രൂപത്തിൽ അദ്ദേഹം ഒട്ടും അതിനെ കൊണ്ടു നടക്കാറുമില്ല. അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ആ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അതേ സമയത്ത് അദ്ദേഹം മറുപടി പറഞ്ഞത്, ഇത് എന്നെ കുഴക്കുന്നൊരു ചോദ്യമാണ്. നിങ്ങളിൽ ഇത്തരം ചോദ്യങ്ങൾ തളം കെട്ടി നിൽക്കുന്നതിന്റെ പ്രസരിപ്പ് നിങ്ങളുടെ കയ്യടിയിൽ കാണാനുണ്ട്. ഓക്കെ, പിന്നീട് അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയാം, ഇനി എൻ്റെ മനസ്സിലേക്ക് ഒരു കഥയാണ് ഓർമ്മ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കഥ പറഞ്ഞ് നിങ്ങൾ കേട്ടതാണ്. ആ കഥ ഞാൻ പറയുന്നത് കൂടി കൂടെ മനസ്സിലാക്കിയാലേ കാര്യം തിരിയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അത് പറയുന്നത്. ഈ കഥയിൽ എന്താണ് യഥാർത്ഥത്തിലുള്ളത്? ഒന്ന്, ഇതൊരു കഥയാണ്. ആ കഥയിൽ തന്നെ ഉള്ളിൽ വേറെ സ്വപ്നവും ഉണ്ട്. എന്താണ് കഥ? ഒരു പുരോഹിതൻ ഘോരഘോരമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു, നന്മ ചെയ്യുക, ദൈവവിശ്വാസിയാവുക, നന്മ ചെയ്യുക, സ്വർഗം നൽകുക എന്ന്. ദൈവവിശ്വാസിയാകാതെ ഇരുന്നാൽ നിങ്ങൾ നരകത്തിൽ പോകുമെന്ന്. ആരോ ചോദിച്ചത്രേ, സർ, നന്മ മാത്രം ചെയ്താൽ, ദൈവവിശ്വാസമില്ല, നന്മ ചെയ്താൽ സ്വർഗമൊന്നും കിട്ടില്ലേ സർ എന്ന് ചോദിച്ചത്രേ. അപ്പൊ എന്തായാലും അദ്ദേഹം അതിന് ഒരു മറുപടി, ഇദ്ദേഹം ഒറ്റയടിക്കും പതറിപ്പോയത് കൊണ്ട് അടുത്ത ആഴ്ച മറുപടി തരാമെന്ന് പറയുകയും അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ഇദ്ദേഹം ഉള്ള മതഗ്രന്ഥങ്ങൾ മുഴുവൻ അരിച്ചു പെറുക്കി. കഥയാണല്ലോ, ആ കഥയിൽ പറയപ്പെട്ട ഈ പുരോഹിതൻ, ഈ പണ്ഡിതൻ ആ മതഗ്രന്ഥങ്ങൾ മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടുണ്ട്. മതഗ്രന്ഥങ്ങളിലൊക്കെ അരിച്ചു പെറുക്കിയത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഒന്നും ഇതിനെ സംബന്ധിച്ച് പറയുന്നതായി കാണാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് പരിശുദ്ധ, അതൊരു കഥയായതുകൊണ്ട് കഥ എന്ന നിലക്ക് മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ എന്ന് പറയാനുള്ള കാരണം, ഇസ്ലാമിൽ ഇങ്ങനെ ഒരു വിഷയത്തിന്റെ വ്യക്തമായ മറുപടി ഇസ്ലാമിന്റെ ഏറ്റവും വിശ്വസ്തമായ ലോകം അംഗീകരിക്കുന്ന ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിൽ തന്നെ ഒരുപാട് ഇടങ്ങളിൽ ദൈവവിശ്വാസിയാവുകയും അഥവാ മുസ്ലിങ്ങളായ ആളുകൾ അതിനെ ഈമാൻ, സത്യവിശ്വാസം എന്ന് പറയും. സത്യവിശ്വാസം എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ ഒരാളുമില്ല, ഒരു വസ്തുവുമില്ല, ഒന്നുമില്ല. മുഹമ്മദ് നബി, പ്രവാചകൻ, പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ അള്ളാഹുവിന്റെ ദൂതരാണ്, മെസ്സഞ്ചറാണ് എന്ന് ഇത് രണ്ടും കൂടി വിശ്വസിക്കുമ്പോഴാണ് ഇസ്ലാമിക ആശയത്തിലുള്ള ദൈവവിശ്വാസം പൂർണ്ണമാകുന്നത്. ദൈവം ഉണ്ടെന്നൊന്നും വിശ്വസിച്ചാൽ പോരാ, ഈ രൂപത്തിൽ തന്നെ വിശ്വസിക്കണം. ദൈവം അത് ഏകനാണ് എന്നുള്ളതും കൂടി വിശ്വസിക്കണം. മുഹമ്മദ് നബി ആ ദൈവത്തിന്റെ ദൂതനാണ് എന്നും കൂടി വിശ്വസിക്കണം. അപ്പോ ഈ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ, ഖുർആൻ അടക്കമുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ മറ്റു കാര്യം നന്മകൾക്ക് പരലോകത്ത് അഥവാ മരണശേഷം സ്വർഗവും നരകവും എന്ന് പറയുന്ന ആ സ്വർഗം ലഭിക്കണമെങ്കിൽ ദൈവവിശ്വാസം മസ്റ്റാണ്, നിർബന്ധമാണ്, അത് അടിസ്ഥാന ഘടകമാണ്. ഇവിടെ എനിക്ക് എൻ്റെ ഈ ശബ്ദം ആരെങ്കിലും മുസ്ലിമീങ്ങളല്ലാത്ത വല്ലവർ കേൾക്കുന്നുണ്ട് എങ്കിൽ അവരോട് എനിക്ക് വളരെ സ്നേഹബുദ്ധിയാ പറയാനുള്ളത്, ഈ ദൈവവിശ്വാസം എന്ന് പറയുന്നത് എന്താണ് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
അതിന് നിങ്ങൾക്ക് ഈ അടുത്ത് പല സംഭവങ്ങളിലും പെൺകുട്ടികൾ പൊതുവെ മാതാപിതാക്കളെ അകറ്റി നിർത്തപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. ഒളിച്ചോടുകയും മറ്റു പല കേസുകളിലും മാതാപിതാക്കളും മക്കളും പരസ്പരം എതിരായി കോടതികളിൽ കയറിയിറങ്ങാറുണ്ട്. ആ സമയത്തൊക്കെ ഈ പേരൻസ് അഥവാ ഈ അച്ഛൻ്റെയും അമ്മൻ്റെയും മുഖത്ത് നോക്കിയിട്ട് ഇതെൻ്റെ അച്ഛനല്ല അമ്മയല്ല എന്ന് പച്ചയിൽ പറയുന്നത് പലപ്പോഴും കാണാറുണ്ട്. ഒരു പേരന്റിനെ സംബന്ധിച്ച് അങ്ങനെ പച്ചയിൽ പറഞ്ഞാൽ, ഉദാഹരണത്തിന്റെ ശബ്ദം കേൾക്കുക, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾക്കൊരു മകനോ മകളോ ഉണ്ടെങ്കിൽ ആ മകൻ എല്ലാം നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷെ ആ മകൻ നിങ്ങൾ അച്ഛനല്ല എന്നാണ് പറയുന്നതെങ്കിൽ, നിങ്ങൾ അമ്മയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഉമ്മയല്ല നിങ്ങൾ ഉപ്പയല്ല എന്ന് വിശ്വസിക്കുക പറയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്നിട്ട് പക്ഷെ അങ്ങനെ നിങ്ങൾ പറയുന്നൊക്കെ അംഗീകരിക്കുന്നു ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളെ ഉപ്പയായിട്ടോ ഉമ്മയായിട്ടോ അംഗീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന മനപ്രയാസം എത്രയായിരിക്കും? സ്വാഭാവികമായിട്ടും ഒരു രക്ഷിതാവ് ചിന്തിച്ചു പോകും, എന്നെ അടിച്ചാലും കുത്തിയാലും ചീത്ത പറഞ്ഞാലും പ്രശ്നമില്ലായിരുന്നു, ഈ വാക്ക് എന്നോട് പറയരുതായിരുന്നു എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. സ്വാഭാവികമാണ്. അപ്പോ ഉള്ള യാഥാർത്ഥ്യത്തെ അംഗീകരിക്കലാണ് ആദ്യത്തെ നന്മ എന്നാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നന്മ. അതിനേക്കാൾ വലിയൊരു നന്മ ഇല്ല. ഒന്നും കൂടി പറഞ്ഞാൽ, നമ്മൾ ഈ ഭൂമി, ഈ ലോകം, ഈ പ്രപഞ്ചം, യൂണിവേഴ്സിനെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുകയും, ബിഗ് ബാങ് തിയറിയൊക്കെ അറിയാം, അതിനൊരു എക്സ്റ്റേണൽ ഫോഴ്സിന്റെ ആവശ്യമുണ്ടല്ലോ. ഒരു പ്രവർത്തനം നടക്കണമെങ്കിൽ, ഏത് പ്രവർത്തനം നടക്കണമെങ്കിലും എക്സ്റ്റേണൽ ഫോഴ്സ് വേണം, ഒരു ബാഹ്യ ബലം വേണം. അപ്പൊ ഞാനിപ്പോ അതിലേക്കൊന്നും കടന്ന് ചർച്ച ആ രൂപത്തിൽ വഴി തിരിച്ചുവിടാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണെന്ന് മാത്രം. ഈ പ്രപഞ്ചത്തിലെ സകലതിനെയും സൃഷ്ടിച്ചത് അള്ളാഹു ആകുന്ന ദൈവം അള്ളാഹുവാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു മുസ്ലിമീങ്ങൾ. നമ്മളെ തന്നെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ശരീരം, നമ്മുടെ എല്ലാം ശരീരം, നമ്മുടെ ആരോഗ്യം, നമുക്ക് ശ്വസിക്കാനുള്ള വായു, നമ്മുടെ സൗന്ദര്യം എല്ലാം നമുക്ക് സൃഷ്ടിച്ചു തന്നത് ദൈവമാണ്, അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ ഞാൻ അവൻ്റെ ഒരു അടിമയാണ്, അവൻ്റെ സൃഷ്ടിയാണ് എന്ന് ഞാൻ അംഗീകരിക്കുക എന്നുള്ള ആ ഒരു വിശാല മനസ്സാണ് ആദ്യത്തെ നന്മ എന്ന് പറയുന്നത്. ആ നന്മയെ ഉൾക്കൊള്ളാതെ പിന്നെ ഏത് നന്മ ചെയ്തിട്ടും തീരെ കാര്യമില്ല എന്നല്ല, പരലോകത്ത് മരണാനന്തരം സ്വർഗവും നരകവും ലഭിക്കുന്ന ആ ലോകത്ത് അതിന് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ മുഴുവൻ ഉള്ള സംഗതിയാണ്. അതുകൊണ്ട് ഈ കഥയിൽ പറഞ്ഞ സംഭവം കേവലം ഒരു കഥ മാത്രമായിട്ട് അതിനെ കാണേണ്ടതുള്ളൂ, ആ രൂപത്തിൽ അതിനെ കാണാൻ കഴിയുകയുള്ളൂ എന്നാണ് പറഞ്ഞതിന്റെ ആകത്തുക. എന്നിട്ട് പറഞ്ഞത് ഈ കഥയിൽ ആ എവിടെയും കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ കഥ നിങ്ങൾ കേട്ടതാണ്. അങ്ങനെ അവസാനം പിന്നെ നരകത്തിന്റെ കഥ പറയുന്നത്, അദ്ദേഹം ഒരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നത്തിൽ അവർ പോകുന്നു, പോകുമ്പോൾ നരകം എന്നൊരു ബോർഡ് കണ്ടു, അവിടെ ഇറങ്ങി. അപ്പം ആകെ പേടിച്ചു, നരകത്തിലേക്കാണെന്ന് കരുതി അവിടേക്ക് പോയപ്പോ അവിടെ വളരെ മനോഹരമായ സ്വീകരിക്കാൻ വളരെ മനോഹരമായ സ്ത്രീകളെയും അതുപോലെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ കാണാൻ കഴിഞ്ഞത് എന്ന്. എന്നിട്ട് പാറാവുകാരനോട് ചോദിച്ചത്രേ, ഇത് നരകമല്ലേ? ഇത് നരകം തന്നെയാണ്. ഇവിടെ ചില വ്യക്തികൾ വന്നിരുന്നു, അവർ നന്മ ചെയ്തവരായിരുന്നു, അവർ സ്വർഗത്തിൽ പോകാതെ നരകത്തിൽ വന്നതിന് ശേഷം അതിനുശേഷം നരകം ഇങ്ങനെ മാറിയതാണ്. കേവലം ഒരു കഥ മാത്രമാണത്, കേവലം ഒരു കഥ മാത്രമാണ്, കേവലം ഒരു കഥ മാത്രമാണെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഈ വീഡിയോ കണ്ടുകൊണ്ട് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കേവലം വീഡിയോ കൊണ്ട് മാത്രം കാര്യങ്ങൾ വിലയിരുത്തരുത് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ് ഈ വീഡിയോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കോളേജ് കുമാരന്മാർ കുമാരികളും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാകുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, പ്രത്യേകിച്ചും ആ ചോദ്യം ചോദിച്ച സഹോദരി അടക്കം, അതുപോലെ അവിടെ പങ്കെടുത്ത ചെറുപ്പക്കാരായ കൂട്ടുകാരടക്കം എല്ലാവരോടുമായിട്ട് പറയുകയാണ്, അതിനെ ആ മൈൻഡിലെടുക്കുക. അദ്ദേഹം പറഞ്ഞ മുഴുവൻ മോട്ടിവേഷനുകളെയും മോട്ടിവേഷനായി കാണുകയും അതേസമയത്ത് ഇദ്ദേഹം ഒരു പറഞ്ഞ പരാമർശിച്ച ഒരു വിഷയത്തിൽ ഒരു കേവലം ഒരു കഥയായതുകൊണ്ട് കഥ എന്ന നിലക്ക് മാറ്റി നിർത്തുന്നുവെങ്കിലും അതിലുള്ള ഒരു സംഗതി യാഥാർത്ഥ്യമല്ല, ഉത്തരത്തിൽ കൊണ്ടുവന്ന വിഷയം യാഥാർത്ഥ്യമല്ല എന്ന് മുസ്ലിം വിശ്വാസത്തിലുള്ള ആളുകളോടും അല്ലെങ്കിൽ ദൈവവിശ്വാസികളായ ആളുകളോട് ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് മോട്ടിവേഷൻ അവസരങ്ങൾ ലഭിക്കട്ടെ. ഇത്തരം സന്ദർഭങ്ങളെ അദ്ദേഹം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുമെന്നും ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം ഇത്തരം വീഡിയോകളൊക്കെ കണ്ടിട്ട് തെറ്റിദ്ധരിക്കാതിരിക്കട്ടെ സമൂഹം എന്നും ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.